Hi guys, welcome back to our channel AN vlogss, Arjun and Nandana. അപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാനും പിന്നെ നാളത്തെ അല്ല അടുത്ത എക്സാമിൻ്റെ സ്റ്റഡി പ്ലാൻ എൻ്റെ എങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എല്ലാവരുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ള എൻ്റെ റിവ്യൂ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ എക്സാം എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ മലയാളം കുഴപ്പമുണ്ടായിരുന്നില്ല. പേപ്പർ ഈസി ആയിരുന്നു. പഠിച്ചിട്ട് അല്ലെങ്കിൽ നന്നായി വായിച്ചിട്ട് പോകുമ്പോൾ പെട്ടെന്ന് കിട്ടുന്ന രീതിയിലുള്ള പേപ്പറായിരുന്നു. പക്ഷെ ആ സമയത്ത് ഓർമ്മയൊക്കെ കറക്റ്റായിട്ട് വരണ്ടേ. എനിക്കെന്ന് വെച്ചാൽ രാവിലെ തന്നെ പെട്ടെന്ന് തിരക്കടിച്ച് ടെൻഷനടിച്ച് പെട്ടെന്ന് ഇറങ്ങിയതിൻ്റെ ഒരു ഭയങ്കരമായിട്ട് ശ്വാസം ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ എത്തിയപ്പോൾ. പിന്നെ കുറച്ച് നേരം ഇരുന്ന് സെറ്റായി ഒന്ന് ബ്രീത്തിങ് ഒക്കെ ചെയ്തപ്പോൾ ഒന്ന് സെറ്റായി. പേപ്പറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഈസി ആയിരുന്നു. അതിൽ 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ് എനിക്ക് തോന്നിയത് വന്നത്, ഒക്കെ എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ ഫസ്റ്റ് തന്നെ 6 മാർക്കിൻ്റെ എഴുതിയത്. അപ്പം അത് കാരണം ഞാൻ ഫസ്റ്റ് ബിഷപ്പിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ എഴുതിയിട്ട് ഞാൻ ഒരു പേജ് എഴുതിയിട്ട് 1.25 പേജ് എഴുതി. അത് എഴുതി കഴിഞ്ഞപ്പോഴേക്കും നോക്കുമ്പോൾ കുറേ എഴുതിയിട്ടുണ്ട്. ഇനിയും കുറേ എഴുതാൻ നിന്ന് കഴിഞ്ഞാൽ അടുത്ത 6 മാർക്കിൻ്റെ എഴുതണം, കുറേ എഴുതാനുണ്ട്. അപ്പം ഇനി സമയം ഉണ്ടാവില്ലല്ലോ വെച്ചിട്ട് ഞാൻ അത്രേ എഴുതിയുള്ളൂ. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള ഇത് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ അത്യാവശ്യം നന്നായി എഴുതിയിട്ടുണ്ട്. 6 മാർക്കിൻ്റെ പോലെ 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ 4 മാർക്കിൻ്റെ ഒരു 4 മാർക്കല്ല, ഒരു പേജ് 6 മാർക്കിൻ്റെ 1.25 പേജ് 6 മാർക്കിൻ്റെ എഴുതിയിട്ടുണ്ട്. അതേ അളവിൽ തന്നെ 4 മാർക്കിൻ്റെ എഴുതി വെച്ചേക്കണം ഞാൻ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഞാൻ അത്രയും എഴുതിയിട്ടുണ്ടെങ്കിലും ഞാനത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് ആ എഴുതിയത് കാണാനുള്ളത് തന്നെ ഉള്ളൂ. വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് അത്ര സംതൃപ്തിയായിട്ട് തോന്നിയില്ല. എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എന്താണ്, മലയാളം ആയതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കാം. മാർക്ക് എന്താവുന്നൊന്നും ഒരു നമുക്ക് എഴുതിയതിൽ 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് രണ്ടെണ്ണം ഞാൻ എഴുതി മറിച്ചും കുറച്ചും കൂടി നന്നാവായിരുന്നു തോന്നി. ഒരു തൃപ്തി അതൃപ്തി ഉണ്ട്. 4 മാർക്കിൻ്റെ ഒക്കെ കുഴപ്പമില്ലാണ്ട് എഴുതിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്ങനെയാവുന്നൊന്നും അറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നു പരീക്ഷ. ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആയിരുന്നു. ഓർമ്മകളൊക്കെ വരുന്നതിനനുസരിച്ച് ഞാനെല്ലാം കൂടി എഴുതി ഉണ്ടാക്കി തട്ടി വിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, മലയാളമല്ലേ. പിന്നെ ഇനി ഇംഗ്ലീഷിൻ്റെ എക്സാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിനിയിപ്പം വന്ന വഴിക്ക് തന്നെ എന്തായാലും ടയേർഡാണ്. രാവിലെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചൊരു പരിവായതാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം കിടന്നുറങ്ങണം. ഉച്ച കഴിഞ്ഞ് ഇപ്പോൾ ചോറുണ്ട് കഴിഞ്ഞ് കുറച്ച് നേരം എന്നിട്ട് കിടന്നുറങ്ങാം. ഒരു അരമണിക്കൂർ കൂടി പോകുന്ന അറിഞ്ഞൂടാ. കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് ഞാനിപ്പോൾ വിചാരിച്ചേക്കണത് രാത്രി ഒരു 7 മണിയുടെ ഉള്ളിൽ അപ്രസിയേഷൻസ് ഉണ്ടല്ലോ, ഒരു 3-ഓ 4-ഓ കിട്ടുള്ളൂ തോന്നുന്നു, 4 ഉണ്ടോ? ആ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്രസിയേഷൻസും പോയംസ് മൊത്തം ജസ്റ്റ് ഒന്ന് ക്വസ്റ്റ്യൻസും അപ്രസിയേഷനും പഠിച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ 7 മണി തൊട്ട് ഉറങ്ങണ വരെ ഈ ഫോണിൽ ക്ലാസ് ഉണ്ടാവുമല്ലോ ഗ്രാമറിൻ്റെ. അപ്പോൾ ആ ഗ്രാമറിൻ്റെ സൈലത്തിൽ ആണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാസ് എത്രയാണോ ഫോണ് നമ്മൾ തരണേ അത്രയും നേരം ഇരുന്ന് കാണാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഗ്രാമറൊന്ന് ഇന്ന് മൊത്തം ഗ്രാമർ മാത്രം നോക്കണുള്ളൂ. പിന്നെ അപ്രസിയേഷനും ഈ പോയം മാത്രം. പിന്നെ നാളെ മൊത്തം ഇരുന്നിട്ട് കഥകളൊക്കെ വായിച്ച് സെറ്റാക്കിയിട്ട് മൊത്തം ഇനി ഉണ്ടാക്കി എഴുതാൻ പോവുള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് പഠിക്കാനൊന്നും നിൽക്കണില്ല. ജസ്റ്റ് ഒന്ന് മൊത്തം ഒന്ന് വായിച്ച് കഥകളൊക്കെ ഒന്ന് മനസ്സിലാക്കും, ഉണ്ടാക്കി എഴുതാനുള്ള കുറച്ച് പോയിന്റ്സൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കും, അത്രേ ഉള്ളൂ. എന്നിട്ട് നാളെ അങ്ങനെയൊക്കെ ചെയ്തിട്ടിരിക്കാനാണ്. എന്തൊക്കെ പറഞ്ഞാലും പഠിക്കാനായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ TV കണ്ടു കഴിഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോൺ അത്രയ്ക്കില്ല ഇപ്പോൾ.
TV ആണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്ട് ആണ്. കാരണം ഉണ്ണി TV വയ്ക്കുമ്പോൾ അതിലോട്ട് ഏകദേശം അല്ല ഓട്ടോമാറ്റിക്കലി കണ്ണങ്ങോട്ട് പോകും. പിന്നെ കുറച്ച് നേരം അവിടെ എന്തെങ്കിലും ഇഷ്ടമുള്ള പടം കണ്ടാൽ അത് കുറച്ച് നേരം അവിടെ നോക്കി നിൽക്കും. അങ്ങനെ കുറച്ച് സമയമൊക്കെ പോകും അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ പോയി. ഇന്നലെയൊക്കെ അങ്ങനെ ഞാൻ മലയാളം പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കുറേ സമയം അങ്ങനെ പോയിട്ട്. പിന്നെ മലയാളം ആയതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രം. പക്ഷേ ഇനിയുള്ള പരീക്ഷകളൊന്നും അങ്ങനെ പറ്റില്ല. പിന്നെ ഫസ്റ്റത്തെ ഈ മലയാളം എക്സാം എഴുതിയപ്പോൾ തന്നെ എനിക്ക് ഒരു സമാധാനം ഉണ്ടായി. ഇനിയിപ്പോൾ ഒരു മലയാളം എക്സാം ഇതേപോലെ തന്നെ ആയിരിക്കുമല്ലോ, അതായത് ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മലയാളം ആദ്യമായിട്ട് എഴുതുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, കുറേ ഉണ്ടാക്കി എഴുതേണ്ട സമയത്തിന് തീരുമെന്നൊക്കെ വിചാരിച്ച് പേടിയുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ടൈമിന് ബെല്ലടിച്ചപ്പോൾ തന്നെ, ബെല്ലടിച്ച് കഴിഞ്ഞിട്ടല്ലേ കെട്ടാൻ വേണ്ടുള്ളൂ. അപ്പോൾ ബെല്ലടിച്ചപ്പോൾ തന്നെ, ബെല്ലടിച്ചിട്ട് ഒരു 10 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ എൻ്റെ കഴിഞ്ഞു. ബെല്ലടിച്ചിട്ട് ഞാൻ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ അവസാനം എഴുതിയത്. അപ്പോൾ അത് എഴുതുമ്പോൾ കുറച്ചുകൂടി മിനുക്കി മിനുക്കിയിരുന്നു. അങ്ങനെ ഒരു 10 സെക്കൻഡ് എടുത്തു. അത് കഴിഞ്ഞപ്പോൾ മെല്ലെ തന്നെയാണ്, കൂളായിട്ടാണ് ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ടെൻഷൻ അടിച്ചിട്ടാവില്ല വരിക. അപ്പോൾ ഭയങ്കര കൂളായിട്ടാണ് വർത്താനൊക്കെ പറഞ്ഞത്. അത് കാരണം കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കുഴപ്പമില്ലാണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് എക്സാം. പിന്നെ ഇംഗ്ലീഷ് എക്സാമിനെ പറ്റി ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. അപ്പോൾ ചിലപ്പോൾ ഈ സമയത്തിനുള്ളിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ എക്സ്ട്രാ ചിലപ്പോൾ ഇടയിൽ കുറേ ഇതൊക്കെ വരും. അപ്പോൾ സമയത്തിനനുസരിച്ച് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സാം എന്നൊക്കെ പറയുക. പിന്നെ ഒരു പേടിയുള്ളതെന്ന് വെച്ചാൽ ഈ സോഷ്യലിൻ്റെ കാര്യമാണ് പേടിയുള്ളത്. സോഷ്യലും കെമിസ്ട്രിയും. സോഷ്യൽ പഠിച്ച് തീരും. ഒരു 3 പാഠം പഠിക്കാത്തുണ്ടെന്ന് തോന്നുന്നു, അതൊന്ന് പഠിക്കണം. പിന്നെ കെമിസ്ട്രിയുടെ കാര്യം, കെമിസ്ട്രി ഞാൻ അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. കെമിസ്ട്രി ഒന്നുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് ഒന്ന് ഇതാക്കണം. ഈ മാത്സിൻ്റെ 7 ദിവസം മുടക്ക് വരുന്നുണ്ടല്ലോ, 7 ദിവസമല്ല 6 ദിവസം. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പിൽ കെമിസ്ട്രി ഒക്കെ ഒന്ന് നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്, ബയോളജി. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പം ഇനി അടുത്ത എക്സാമിന് കാണാം. അപ്പോൾ എല്ലാവർക്കും എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ.